പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ഇന്ന് ബീഹാർ സന്ദർശിക്കും. വിവിധ വികസന പദ്ധതികളുടെ ഉദ്ഘാടനത്തിനായിട്ടാണ് അദ്ദേഹം എത്തുന്നത്. ഏകദേശം 13,000 കോടി രൂപയുടെ ചിലവിൽ വരുന്ന വികസന പദ്ധതികളാണ് അദ്ദേഹം തറക്കല്ലിടുകയും ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യുന്നത്. എന്നാൽ ബീഹാറിൽ രാഹുൽ ഗാന്ധിയാകട്ടെ വോട്ടർ അധികാർ യാത്രയുമായി ഒരു സൈഡിൽ അത് പുരോഗമിക്കുകയാണ്. ഇതിനിടയിലാണ് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി അവിടേക്ക് എത്തുന്നതും. ബീഹാർ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് രാഹുൽ ഗാന്ധി അവിടെ തമ്പടിച്ചിരിക്കുകയാണ്. എന്നാൽ അതിന്റെ ഫലം അല്ലെങ്കിൽ അതിന് ഫലമുണ്ടാകുമോ എന്നതും എല്ലാവരും ഇപ്പോൾ ഉറ്റുനോക്കുകയാണ്. മാത്രമല്ല, ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ഉദ്ഘാടനം നിർവഹിക്കാൻ പോകുന്നത് കോടികളുടെ വികസന പദ്ധതിയാണ്. അതോടൊപ്പം തന്നെ ബീഹാറിന്റെ മുഖം മാറ്റാൻ ഇതിന് സാധിക്കുമെന്നാണ് മറ്റൊരു വിലയിരുത്തൽ. പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ഇന്ന് ബീഹാറിലും പശ്ചിമ ബംഗാളിലുമാണ് സന്ദർശനം നടത്തുന്നത്. ആദ്യം പ്രധാനമന്ത്രി രാവിലെ 11 മണിക്ക് ബീഹാറിലെ ഗഹാജിയിൽ എത്തുകയും അവിടെ അദ്ദേഹം ഏകദേശം 13,000 കോടി രൂപ ചിലവ് വരുന്ന നിരവധി വികസന പദ്ധതികൾക്ക് തറക്കല്ലിടുകയും ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യും. തുടർന്ന് കൊണ്ട് ഇവിടെ നിന്നുകൊണ്ട് ഡൽഹിയിലേക്ക് അമൃത് ഭാരത് ട്രെയിനിനും അതുപോലെ വൈശാലിയിൽ നിന്ന് കൊഡർമ ബുദ്ധ സർക്യൂട്ട് ട്രെയിനിനും പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ഉദ്ഘാടനം ചെയ്യും. അതിനുശേഷം ഇതിനെല്ലാം ശേഷം ഗംഗാ നദിയിൽ നിർമ്മിച്ച അന്തസീമാരിയ പാലം പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ഉദ്ഘാടനം ചെയ്യും. അതോടൊപ്പം തന്നെ വൈകുന്നേരം 4:15 പ്രധാനമന്ത്രി കൊൽക്കത്തയിലെത്തും. കൊൽക്കത്ത മെട്രോയുടെ പുതിയ ഭാഗം ഉദ്ഘാടനം ചെയ്ത ശേഷം അദ്ദേഹം അതിലൂടെ തന്നെ സഞ്ചരിക്കും. ഇതിനിടയിൽ പ്രധാനമന്ത്രി മോദി കൊൽക്കത്തയിൽ 5200 കോടിയിലധികം ചിലവ് വരുന്ന നിരവധി വികസന പദ്ധതികൾക്ക് തറക്കല്ലിടുകയും ചെയ്യും. ഈ അവസരത്തിൽ ഡംഡം കണ്ടോൺമെന്റിൽ ഒരു പൊതുയോഗത്തെയും അദ്ദേഹം അഭിസംബോധന ചെയ്ത് സംസാരിക്കുമെന്നാണ് വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ബീഹാറിലെ പ്രധാന പരിപാടികളിൽ അദ്ദേഹം മുഖ്യ അതിഥിയായി തന്നെ പങ്കെടുക്കും. ഇതോടുകൂടി തന്നെ ബീഹാറിൽ തിരഞ്ഞെടുപ്പ് കാഹളം മുഴങ്ങുകയും മാത്രമല്ല രാഹുൽ ഗാന്ധിക്ക് ഇതൊരു വലിയ തിരിച്ചടിയാകാനുള്ള സാധ്യതയും ഇവിടെ സാധ്യതയുള്ളതായി തന്നെയുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. മാത്രമല്ല, 1900-ലധികം കോടി രൂപ വരുന്ന ദേശീയപാത 31-ന്റെ നവീകരണം അതിനായി ഇന്ന് അദ്ദേഹം തുടക്കം കുറിക്കും. 660 മെഗാവാട്ട് ശേഷി വർദ്ധിപ്പിക്കുന്ന ബിക്സൺ തെർമൽ പവർ പ്ലാന്റ്, അതായത് അതിന് ഏകദേശം 6880 കോടി രൂപ വരുന്ന ഒരു പദ്ധതിയാണ് അദ്ദേഹം ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത്. നൂതന ക്യാൻസർ ചികിത്സയ്ക്കായി മുസാഫർപൂരിലെ ഹോമി ഭാഫ ക്യാൻസർ ആശുപത്രി അദ്ദേഹം ഉദ്ഘാടനം ചെയ്യും. ഗംഗ ശുചീകരിക്കുന്നതിനുള്ള നമാമി ഗംഗെ മലിനജല സംസ്കരണ പദ്ധതികൾ അതും അദ്ദേഹം ഇന്ന് ഉദ്ഘാടനം ചെയ്യും. മാത്രമല്ല, അമൃത് ഭാരത് എക്സ്പ്രസ് ഗയ ഡൽഹി, അതുപോലെ ബുദ്ധിസ്റ്റ് സർക്യൂട്ട് ട്രെയിൻ അതായത് വൈശാലി കൊഡർമ എന്നിവ അദ്ദേഹം ഇന്ന് ഫ്ലാഗ് ഓഫ് ചെയ്യും. പ്രധാനമന്ത്രി ആവാസ് യോജന അത് പ്രകാരം വീടുകളുടെ താക്കോൽ ദാനം അവിടുത്തെ ഗുണഭോക്താക്കൾക്ക് ഇന്ന് നൽകുന്ന ഒരു ദിവസം കൂടിയാണ്. മാത്രമല്ല, അദ്ദേഹം ബംഗാളിലേക്ക് എത്തുമ്പോൾ അവിടെയും പ്രധാന പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം അവിടെ ചില മെട്രോ സ്റ്റേഷനുകളുടെയും അതിന്റെ ഉദ്ഘാടനം 4:15-ഓടുകൂടി തന്നെ അദ്ദേഹം അവിടെ സന്ദർശനം നടത്തുകയും അതിന്റെ ഉദ്ഘാടന ചടങ്ങുകൾ നടത്തുകയും ചെയ്യും. ഇതിനിടയിൽ നോപാറയ്ക്കും ജയ് ഹിന്ദ് ബിമാൻബന്ദർ മെട്രോ സ്റ്റേഷനും ഇടയിൽ ഓടുന്ന മെട്രോ ട്രെയിനുകൾ അദ്ദേഹം ഫ്ളാഗ് ഓഫ് ചെയ്യും. ഫ്ളാഗ് ഓഫ് ചടങ്ങിന് ശേഷം പ്രധാനമന്ത്രി പൊതു വേദിയിൽ പുതുതായി തന്നെ ഉദ്ഘാടനം ചെയ്ത റൂട്ടിലൂടെ ഈ ഒരു മെട്രോയിലൂടെ സഞ്ചരിക്കും, അല്ലെങ്കിൽ ഇതിലൂടെ തന്നെ അദ്ദേഹം മടക്കയാത്ര ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. മാത്രമല്ല, അദ്ദേഹം വൈകുന്നേരം 4:45-ഓട് കൂടി തന്നെ ഡംഡം സെൻട്രൽ ജെയിൻ ഗ്രൗണ്ടിലെത്തും. അവിടെ അദ്ദേഹം പശ്ചിമ ബംഗാൾ സംസ്ഥാനത്തിനായുള്ള നിരവധി വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുകയും ഈ പദ്ധതികൾ പ്രദേശത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും പൊതുജന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും ലക്ഷ്യമിട്ടുള്ളവയാണ്. വൈകുന്നേരം 5:30-ഓട് കൂടി തന്നെ പ്രധാനമന്ത്രി മോദി ആകട്ടെ അതേ വേദിയായ ഡംഡം സെൻട്രൽ ജെയിൻ ഗ്രൗണ്ടിൽ ഒരു പൊതുയോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയും ചെയ്യും. News desk Karma News.